കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, വി എം സുധീരൻ തുടങ്ങിയവർ ആശാവർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശിച്ചു. ആശാവർക്കർമാരോട് മുഖ്യമന്ത്രി വലിയ ക്രൂരതയാണ് കാണിക്കുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു. ദുരഭിമാനം കൊണ്ടാണ് മുഖ്യമന്ത്രി ചർച്ച നടത്താത്തതെന്നും ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച വിജയമായിരുന്നോ പരാജയമായിരുന്നോ എന്ന് കണ്ടറിയേണ്ടതുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
അവരെ കഷ്ടത്തിലാക്കുന്ന ഈ നടപടി ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. എന്തിനാണ് ഈ പാവങ്ങളോട് ഈ ക്രൂരത? അവരെന്ത് തെറ്റാണ് ചെയ്തത്? കോവിഡ് കാലത്തും അല്ലാത്ത സമയങ്ങളിലും പാവപ്പെട്ട ഈ ആശാ വർക്കർമാർ നടത്തിയ സേവനങ്ങളെങ്കിലും കണക്കിലെടുത്തുകൊണ്ട് അവരോടൊരു ചർച്ചയ്ക്ക് പോലും Kerala ത്തിലെ മുഖ്യമന്ത്രി നടത്താത്തത് ദുരഭിമാനം കൊണ്ടാണ്. എന്തുകൊണ്ട് Kerala ത്തിലെ മുഖ്യമന്ത്രി അവരെ വിളിച്ച് ചർച്ച ചെയ്യുന്നില്ല? മൂന്ന് ദിവസം കാത്തിരിക്കാനാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. പാർട്ടി പാർട്ടി കോൺഗ്രസ് കഴിയാൻ വേണ്ടിയാണ് ഈ പാവങ്ങളെ ഈ വെയിലത്തും മഴയത്തും ഈ കഷ്ടപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് ചർച്ച ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നില്ല? ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച, ആ ചർച്ച വിജയകരമാണോ പരാജയമാണോ എന്ന് എന്തുകൊണ്ട് മന്ത്രി പറയുന്നില്ല?